ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ രണ്ട് കാര്യങ്ങൾ, നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്കുള്ള രണ്ട് സംശയം അല്ലെങ്കിൽ രണ്ട് ചോദ്യങ്ങളാണ്. ഞാൻ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ട്രൂ വാല്യൂ ഷോറൂമുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്, അതുപോലുള്ള ഷോറൂമുകളാണല്ലോ ഒട്ടുമിക്ക മാസങ്ങളിലും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ ആദ്യം പറയാം. ഞാൻ ഈ ഒരു വീഡിയോസും കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ used car വീഡിയോസ് കാണുന്നതും അത് അന്വേഷിച്ച് നടക്കുന്നതും. അതായത് ആഗ്രഹത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു അത്യാവശ്യത്തിൻ്റെ പുറത്ത് നല്ലൊരു വാഹനം സ്വന്തമാക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് വീഡിയോസ് മാറി മാറി ആളുകൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാധാരണക്കാരനെ പറ്റിക്കുന്നത് ശരിയല്ല. അവൻ്റെ വീഡിയോസ് കണ്ടിട്ട് ചതിയിൽ പെട്ടല്ലോ അല്ലെങ്കിൽ ചതിയായല്ലോ എന്ന് വിചാരിച്ച് തലയിൽ കൈവെക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ട്രസ്റ്റഡ് ആയിട്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന യൂസ്ഡ് കാർ ഷോറൂമുകൾ, പ്രത്യേകിച്ച് ട്രൂ വാല്യൂ ഷോറൂമുകൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, എപ്പോഴും എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നിങ്ങനെയുള്ള ജില്ലകൾ മാത്രമാണല്ലോ കാണിച്ചു തരുന്നത്, മറ്റുള്ള ജില്ലയിലെയും ഇതുപോലെയുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള ഷോറൂമുകളൊന്ന് കാണിച്ചു തന്നോടെ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കാര്യം മറ്റൊന്നല്ല, നമ്മൾ തൃശ്ശൂർ, എറണാകുളം, പാലക്കാടൊക്കെ വിട്ടിട്ട് കേരളത്തിൻ്റെ അക്ഷര നഗരിയായിട്ടുള്ള നമ്മുടെ കോട്ടയം ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഈ ജില്ലയിലെ ഷോറൂം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഈ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കേരളത്തിലുടനീളം പന്തലിച്ച് കിടക്കുന്ന പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ട്രൂ വാല്യൂ ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. ഒരുപാട് വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും. ഇത്രയും സ്റ്റോക്കുള്ള ട്രൂ വാല്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത്രയും വലിയ സ്റ്റോക്ക്. സാധാരണക്കാർ തിരയുന്ന ഒരുപാട് വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. അതിൽ യാതൊരു സംശയമില്ല. നമ്മൾ എന്നത്തെയും പോലെ നമ്മളെ കൊണ്ട് ഇന്ന് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കവർ ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരും. പിന്നെ എടുത്ത് പറയേണ്ടത് ഷോറൂമിൻ്റെ ലൊക്കേഷനാണ്. നമ്മൾ കോട്ടയം ടൗണിലോട്ട് എത്തുമ്പോൾ, അതായത് എറണാകുളം ഭാഗത്ത് നിന്ന് കോട്ടയം ടൗണിലേക്ക് എത്തുന്നതിന് മുന്നേ SH mount എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനൊക്കെ നിയർ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വരാനും പോകാനും വാഹനങ്ങൾ നോക്കാനൊക്കെ വളരെയധികം എളുപ്പമുള്ള കാര്യം തന്നെയാണ്. ഇത്രയും വിശാലമായിട്ടുള്ള ഷോറൂം ഇതിന് മുന്നേ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും വരിക, കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലിങ്ക് ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ട്രൂ വാല്യൂ ഷോറൂം കോട്ടയത്ത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോറൂമിനെ കുറിച്ച് ആദ്യം നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട്.
ഓക്കെ ഓക്കെ, നല്ല ഉറപ്പായിട്ടും. പിന്നെ നമ്മുടെ ഷോറൂമിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാറണ്ടി ഫ്രീ സർവീസ് ഉള്ള വണ്ടികളാണ് നമുക്ക് കൂടുതൽ നമ്മൾ സെയിൽ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു വണ്ടി എടുക്കുമ്പോഴത്തേക്ക് 100% ക്വാളിറ്റിയുള്ള വണ്ടികൾ വാറണ്ടിയോട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നമുക്കിവിടെ ഒരു വണ്ടിക്കൊരു ആക്സിഡൻറ്റോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമറോട് പറയാൻ നമ്മൾ സെയിൽ ചെയ്യത്തില്ല.
നമുക്ക് ആദ്യം തന്നെ മാരുതിയുടെ സെലേറിയോ പരിചയപ്പെടാം.
ഉറപ്പായിട്ടും.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് 2015 മോഡൽ സെലേറിയോ ഓട്ടോമാറ്റിക് ആണ്. AMD ആണ് വണ്ടി വരുന്നത്.
ഓട്ടോമാറ്റിക്കാ?
VXI ആണ് വേരിയൻറ്റ് വരുന്നത്. കിലോമീറ്റർ 58,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. വണ്ടി ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കമ്പനി സർവീസാണ് ഓൾമോസ്റ്റ് വണ്ടി കസ്റ്റമർ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ വണ്ടിയെ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. ഇന്ത്യയിൽ നോക്കിയാൽ എക്സ്റ്റീരിയൽ നോക്കിയാൽ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ. സിംഗിൾ scratch പോലും വണ്ടി നിലവിലില്ല.
നിലവിലില്ല.
എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇതാണ് ബേസിക് ആയിട്ടുള്ള വണ്ടിയുടെ ഫീച്ചേഴ്സ് വരുന്നത്.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
കസ്റ്റമർ അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. Seat cover, door visor, door beading അങ്ങനെ എല്ലാം തന്നെ കസ്റ്റമർ വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പുതിയതല്ലേ?
എല്ലാ ടയറും കണ്ടീഷൻ ടയേഴ്സാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ആ ഓക്കെ. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും ക്ലിയർ അല്ലേ?
എല്ലാ പേപ്പറും കറണ്ട് പേപ്പർ തന്നെയാണ്.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 3,88,000 രൂപയാണ്.
ഉറപ്പായിട്ട് പ്രൈസ് നമുക്ക് കുറച്ച് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ്.
കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും 100%. ഇവിടെ കിടക്കുന്ന ഏതൊരു വണ്ടിക്ക് നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വാഹനത്തിൻ്റെ ടോട്ടൽ പ്രൈസിൻ്റെ 85 to 95 വരെ നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കും.
ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കിയ.
100% നമുക്ക് വണ്ടി ഇറക്കാൻ സാധിക്കും ഉറപ്പായിട്ടും.
ഓക്കെ ശരി. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2019 മോഡൽ ഹ്യുണ്ടായി വെന്യൂ ആണ് വരുന്നത്.
ഓക്കെ,
ഓട്ടോമാറ്റിക് ആണ്. 1 ലിറ്റർ ടർബോ ചാർജറാണ് വരുന്നത്. DCT ആണ് വരുന്നത്. SX ഓപ്ഷനിലാണ് വണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിക്കകത്ത് നമുക്ക് സൺറൂഫ് കൂടെ എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇതിൻ്റെ അകത്ത് തരുന്നുണ്ട്.
ഇത് ഫുൾ ഓപ്ഷനാണ് SX എന്ന് പറയുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
SX ഓപ്ഷനിലാണ് വരുന്നത്. അതുകൊണ്ട് ഓപ്ഷനിലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്.
SX option അല്ലേ? പെട്രോൾ എഞ്ചിനല്ലേ?
അതെ അതെ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
31,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസ് ജെനുവിൻ കിലോമീറ്റർ തന്നെയാണ്.
ഇതിൽ push button start, keyless entry അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും എല്ലാം ഉണ്ട്.
അങ്ങനെ എല്ലാ കാര്യങ്ങളും വണ്ടിക്കകത്ത് ഇൻബിൽറ്റ് വരുന്നത്.
അലോവിയിലടക്കം വരുന്ന വാഹനമാണല്ലേ?
എല്ലാ കാര്യങ്ങളും വണ്ടിക്കകത്ത് ഡയമണ്ട് കട്ടാലയാണ് വണ്ടിക്കകത്ത് വരുന്നത്.
ഡയമണ്ട് കട്ട് അലോവിയിൽ, പിന്നെ അതുപോലെ തന്നെ നല്ല കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നിലവിൽ എല്ലാം ലൈവായിട്ടുണ്ട്.
ഇൻഷുറൻസും എല്ലാം ലൈവായിട്ടുണ്ട്. പിന്നെ നമുക്ക്
ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
9.25 നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കച്ചവടമാകുമ്പോൾ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും. പിന്നെ ഇത് നമ്മുടെ മാരുതി അല്ലാണ്ട് ഒരു ബ്രാൻഡാണെങ്കിൽ പോലും നമ്മൾ വണ്ടിക്ക് കസ്റ്റമർക്ക് വേണ്ടി നമുക്ക് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. 1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സ് നമ്മൾ വാറണ്ടി വണ്ടിക്കകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരു വർഷം ഈ വാഹനത്തിന് വാറണ്ടി ഉണ്ട്. ഇത് മാരുതി വാഹനമല്ല, എന്നിട്ട് പോലും ഇവർ ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
100% വാറണ്ടി,
അതിൻ്റെ അർത്ഥം വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, 100% ഉറപ്പാണ്.
100% ഉറപ്പാണ് ആ കാര്യത്തിൽ.
അടുത്തായിട്ട് വീണ്ടും ഒരു അതർ ബ്രാൻഡ് വാഹനം തന്നെയാണ് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്.
അതെ അതെ.
ഇത് ഫോർഡിന്റെ ഏതാണ്
ഫോർഡിൻ്റെ ഫിഗോ ആണ് വണ്ടി വരുന്നത്. വേരിയൻറ്റ് വന്നത് ട്രെൻഡാണ് വേരിയൻറ്റ് വരുന്നത്.
ട്രെൻഡ്?
ഓണർഷിപ്പ് സിംഗിളാണ്. 37,000 കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടിയാണ് നമുക്കിത് വരുന്നത്.
പെട്രോൾ എഞ്ചിനാണല്ലേ? ഈ വണ്ടി ഏതാ മോഡൽ വരുന്നത്?
2016 മാനുഫാക്ചറിങ് ഇയർ വരുന്നത്. 16 മോഡൽ തന്നെയാണ്.
2016 മോഡൽ അല്ലേ? ഓക്കെ. ട്രെൻഡ് എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
AC, power steering, four door power window, പിന്നെ ഡ്യുവൽ എയർ ബാഗ്, ABS, പിന്നെ കീയെ തന്നെ സെൻട്രൽ ലോക്കിങ്, കീ വരുന്ന ഫോൾഡിങ് കീ ആണ് വരുന്നത്.
ഓക്കെ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നമുക്ക് ബേസിക്കലി എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല സീറ്റാണ്.
എല്ലാം തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്.
പിന്നെ അലോവിയിലും കാര്യങ്ങളൊക്കെ കസ്റ്റമർ മുന്നേ ചെയ്തിട്ടുണ്ടല്ലേ?
കസ്റ്റമറെ കസ്റ്റമൈസ് ചെയ്യുന്ന അലോയാണത്.
ആ, അഡീഷണൽ ചെയ്തിട്ടാണല്ലേ?
പക്ഷെ ക്വാളിറ്റിയുള്ള അലോയ് അത് വണ്ടിക്ക് ചേരുന്ന ഭംഗിയിൽ തന്നെയാണ് അലോയ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ബാക്കിയല്ലേ?
കുഴപ്പമൊന്നുമില്ല, നല്ല എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്.
എല്ലാ പേപ്പേഴ്സ് എല്ലാം ലൈവാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
3,25,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്.
ആസ്കിംഗ് പ്രൈസ് 3,25,000. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
3,25,000 രൂപ. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും പ്രൈസ് മാറ്റം ചെയ്യാൻ പറ്റും.
ഓ, അടുത്തായിട്ട് പഴയ മോഡൽ ഹ്യുണ്ടായിയുടെ i20. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
2010 മോഡൽ i20 മാഗ്നയാണ് വണ്ടി വരുന്നത്. പിന്നെ ഓണർഷിപ്പ് സിംഗിളാണ്.
ഓണർഷിപ്പ് എത്ര? സിംഗിൾ ഓണറാണ്.
85,000 കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടിയാണ് വണ്ടി വരുന്നത്. വണ്ടി അത്രേ ഓടിയിട്ടുള്ളൂ.
85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ? ഈ മാഗ്ന എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവുക?
AC, power steering, four door power window, company inbuilt stereo ഇത്രയായിരിക്കും വണ്ടിക്കകത്ത് വരിക. പിന്നെ ക്രോം ഹാൻഡിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇൻബിൽട്ട് ഇൻസൈഡിൽ വരുന്നത്.
ആ, ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ് തോന്നണല്ലേ?
ടയറെല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ഓക്കെ, ഇൻഷുറൻസ് കാര്യങ്ങൾ
പിന്നെ വണ്ടിയെക്കുറിച്ച് പറഞ്ഞാൽ ഹ്യുണ്ടായി i20 ശരിക്കും പറഞ്ഞാൽ ക്ലിക്കായ ഒരു മോഡൽ തന്നെയാണ്. നമ്മൾ റോഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കാണുന്ന ഒരു വണ്ടി തന്നെയാണ്.
i20 Hyundai കമ്പനിയിലല്ലേ?
പിന്നെ നമുക്ക് പ്രൈസ് നോക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് കുറച്ച് കുറവ് തന്നെയാണ്. മറ്റുള്ള വണ്ടിയായിട്ട് ഒരു കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് റേറ്റ് കുറവാണ്. നമുക്ക് 1,88,000 രൂപ നമുക്ക് ആസ്കിംഗ് പ്രൈസ് ഉള്ളൂ.
1,88,000 രൂപ വരുന്നുള്ളൂ അല്ലേ?
1,88,000 രൂപ വണ്ടി വരുന്നുള്ളൂ 2010 മോഡൽ വണ്ടികൾക്ക് i20.
2010 asking price ആണ്. ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ. അടുത്തായിട്ട് ഹ്യുണ്ടായിയുടെ നിയോസിലെ ഗ്രാൻഡ് ആയിട്ട് നിയോസ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
നിയോസ്, അതെ, ഗ്രാൻഡ് നിയോസ്. അങ്ങനെ ഗ്രാൻഡ് നിയോസ് വരുന്നത് 2022 മോഡലാണ്.
ഓക്കെ,
എറ എന്നുള്ള വേരിയൻ്റ് ആണ്. എറ വരുന്നത് ബേസ് വേരിയൻ്റ് ആണ് വരുന്നത്.
ബേസ് വേരിയൻ്റ് ആണല്ലേ?
കിലോമീറ്റർ 49 കിലോമീറ്റർ ആണ് റൺ ചെയ്തിരിക്കുന്നത്.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിൾ.
റേറ്റ് വരുന്നത് 4,95,000 രൂപയാണ് റേറ്റ്. നാല് ചോദിക്കുന്ന പ്രൈസ്.
4.95 ആണ് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ, ഉറപ്പായിട്ടും മാറ്റങ്ങൾ വരും.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ എറ എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്
എസിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ പവർ വിൻഡോ ആയിരിക്കും ബേസ് വേരിയനകത്ത് വരിക.
വരികയല്ലേ? ABS air bag
പിന്നെ ABS air എല്ലാം കോമൺ ഫീച്ചേഴ്സ് ആയിട്ട് കമ്പനി നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്. അത് ബേസ് മോഡൽ വരുന്നുണ്ടല്ലേ?
നല്ലൊരു ഉറപ്പായിട്ടും വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
2022 മോഡൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും 1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നതായിരിക്കും വണ്ടി.
1 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നല്ല ക്വാളിറ്റി വെഹിക്കിളാണ് കേട്ടോ. അടുത്തായിട്ട് മാരുതിയുടെ സെലേറിയോ പുതിയ ഫേസിൽ വരുന്നതല്ലേ?
സെലറി,
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് ന്യൂ മോഡൽ സെലറിയാണ് വരുന്നത്. 2022 മോഡൽ വണ്ടിയാണ്. ഇസറക്സി ആണ് വേരിയന്റ് വരുന്നത്.
ZXi variant.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ഓണർഷിപ്പ് എത്ര? സിംഗിൾ.
കിലോമീറ്റർ 27,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസ് ഒക്കെ.
100% കമ്പനി സർവീസ്. പിന്നെ ഈ വണ്ടിക്കകത്ത് 1 ഇയർ മാരുതിയുടെ 1 ഇയർ വാറണ്ടി 3 ഫ്രീ സർവീസും കിട്ടുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
പ്രൈസ് നമുക്ക് വരുന്നത് 5,40,000 രൂപയാണ് കമ്പനിയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവട സമയത്ത് ഉണ്ടാവും.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
ഇത് ZXi എന്ന് പറയുന്നത് ടോപ്പ് എൻഡിന്റെ.
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് തന്നെയാണ് ഇസ്രക്സ്. ഇതിന് മേലൊരു ഇസ്രക്സ് ഓപ്ഷനിൽ വരുന്നുണ്ട്.
ഓക്കെ,
അതിനകത്ത് വ്യത്യാസം വരുന്നത് വണ്ടിയുടെ ഫോഗ്ലാം. പക്ഷേ ഫോഗ്ലാം ഓൾറെഡി വണ്ടിക്കകത്ത് ഓൾറെഡി കസ്റ്റമർ നൽകിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഞങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്.
ഇതിൽ ABS air bag, 4 door power window, central ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
Central lock, rear wiper, defogger, blinking indicator അങ്ങനെ എല്ലാം തന്നെ വരുന്നുണ്ട്.
parking സെൻസറും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ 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 അതെ.
എല്ലാം ഉണ്ട്.
ഇസറക്സ് ഓപ്ഷനിനകത്ത് പിന്നെ അലോയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അലോയ് ഫീച്ചേഴ്സ് വരുന്നുണ്ട് ഇസറക്സ് ഓപ്ഷനിനകത്ത്.
ഓക്കെ, ഇതിനകത്ത് വരുന്നില്ല.
നമുക്ക് ഇതിനകത്ത് വരത്തില്ല, ഇത് ഇസറക്സ് ആണ് വരുന്നത്.
ഓക്കെ, ഇതിന് വാറണ്ടിയും കാര്യങ്ങളും
ഇത് ഓൾറെഡി നമ്മൾ ഈ വാറണ്ടിയെ കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. 1 ഇയർ വാറണ്ടി 3 ഫ്രീ സർവീസ് വരുന്ന വണ്ടി.
വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
2020 മോഡൽ സെലേറിയോ VXI ആണ് വണ്ടി വരുന്നത്. നമുക്ക് ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പുള്ള വണ്ടി തന്നെയാണ് ഈ വണ്ടി വരുന്നത്.
ഓക്കെ, സിംഗിൾ ഓണർ, അത് ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസ്.
ഓണർഷിപ്പ് സിംഗിളാണ്. 43,000 കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. 100% ജനങ്ങളാണ്. പിന്നെ ഇത് മാരുതിയുടെ 6 മാസത്തെ വാറണ്ടി 3 ഫ്രീ സർവീസും വരുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ, ഇപ്പം നമുക്ക് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് അതുപോലെ തന്നെ പാലക്കാട് ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ മറ്റുള്ള ഭാഗത്ത് നിന്ന് ഇവിടെ വന്ന് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന വാറണ്ടി സർവീസൊക്കെ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് മാരുതി ഷോറൂമിൽ ക്ലെയിം ചെയ്തോളെ
ഉറപ്പായിട്ട് ഈ മാരുതിയുടെ വാറണ്ടി ആയതുകൊണ്ട് തന്നെ ഓൾ ഓവർ the ഇന്ത്യയിലെ എല്ലാ ഓതറൈസ്ഡ് ഡീലറുകളും നിങ്ങൾക്ക് ഏത് ഡീലറുകളും നമുക്ക് ഈ വണ്ടി സർവീസ് ചെയ്യാൻ പറ്റുന്നതാണ്.
സർവീസ് ചെയ്യാൻ പറ്റൂലേ? ഇതിൽ VXയിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
AC, power steering, 4 door power window വരുന്നുണ്ട്. പിന്നെ വരുന്നത് വണ്ടിക്കകത്ത് ABS air bag വണ്ടിക്കകത്ത് കോമൺ ഫീച്ചേഴ്സ് വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഓക്കെ, സീറ്റ് കവറും കാര്യങ്ങളും വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ? കണ്ടീഷൻ ഓക്കെ ആണല്ലേ?
എല്ലാ കാര്യങ്ങളും ഓക്കെ, ടയറെല്ലാം ഓക്കെയാണ്. പിന്നെ വണ്ടി നമുക്ക് തരുമ്പോഴത്തേക്ക് വണ്ടിയുടെ കാര്യങ്ങൾ വർക്കുകളെല്ലാം തീർത്ത് ഫിനിഷ് ആക്കി നിങ്ങൾക്ക് വണ്ടി തരിക.
അത് നിലവിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല,
കുറച്ച് എല്ലാ കാര്യങ്ങളും മാറ്റിയായിരിക്കും. നമുക്ക് സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി തരുമ്പോഴത്തേക്ക് എല്ലാ വർക്കുകളും തീർത്ത് നിങ്ങൾക്ക് വണ്ടി ക്ലിയർ ആക്കി തരാൻ സാധിക്കും.
എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുക അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇതിൽ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
4,60,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി തന്നെയാണ്.
4.60. ഡിസ്കൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
വീഡിയോസ് കണ്ടിട്ട് എന്തായാലും വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദൂരത്തുനിന്നൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്ത് തരും. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
2020 മോഡൽ വണ്ടിയാണ്. AMT വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാണ് വണ്ടി വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്, പെട്രോള്,
VXI ആണ് വേരിയൻറ്റ് വരുന്നത്. പെട്രോൾ, ഓണർഷിപ്പ് സിംഗിളാണ്. കിലോമീറ്റർ ഓടിക്കുന്നത് 53,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
53,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അതെ.
ഈ VXയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
പിന്നെ AC, power steering, four door power window, പിന്നെ ഫോഗ് ലാംപ്സ്, പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ, പിന്നെ കിയ തന്നെ central lock.
ABS, air bag,
പിന്നെ ഈ വണ്ടിയുടെ വേറെ പ്രത്യേകത വെച്ചാൽ റിയർ AC വണ്ടി വരുന്നൊരു വാഹനമാണ്. മാരുതിയുടെ ഡിസൈറിൽ റിയർ AC വണ്ടി വരുന്നുണ്ട് VXI variant ആയതുകൊണ്ട്.
അതെ വരുന്നുണ്ടല്ലേ?
അതൊരു അഡീഷണൽ നമുക്ക് ബെനിഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ് കസ്റ്റമറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും. പിന്നെ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 6,75,000 രൂപയാണ്. ഉറപ്പായിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് പ്രൈസ് ഡിസ്കൗണ്ട് എടുക്കാവുന്ന ഒരു പ്രൈസ് തന്നെയാണ്.
ഡിസ്കൗണ്ട് എടുക്കാൻ പറ്റും. അതിപ്പോൾ ചോദിക്കുന്ന പ്രൈസിൽ നല്ല രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ,
വാറണ്ടി കാര്യങ്ങളുണ്ടോ?
തീർച്ചയായും 6 മാസം മാരുതിയുടെ വാറണ്ടി 3 ഫ്രീ സർവീസും വരുന്ന വണ്ടി തന്നെയാണ് ഇത്.
ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
2020 മോഡൽ ZXi ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. അതെ അതെ, പെട്രോൾ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
പെട്രോൾ അല്ലേ?
പിന്നെ ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
75,000 കിലോമീറ്റർ.
അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഫുൾ കമ്പനി സർവീസ് തന്നെയാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
എല്ലാം വരുന്നുണ്ടല്ലേ? ഈ ZXയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് തന്നെ?
AC, power steering, four door power window, inbuilt stereo, പിന്നെ കീ സ്മാർട്ട് കീ ആണ് വരുന്നത്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വണ്ടിക്കകത്ത് വരുന്നുണ്ട്. അലോയ്സ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, റിയർ വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വണ്ടിക്കകത്ത് വരുന്നൊരു വണ്ടി തന്നെയാണ്. അഡീഷണൽ നമ്മൾ ഒന്നും ചെയ്യേണ്ട, എല്ലാം വണ്ടിക്കകത്തുണ്ട്.
ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എടുക്കുന്ന ആൾക്ക് ഇനി ഉപയോഗിച്ചാൽ മാത്രം മതി.
വണ്ടിക്കകത്ത് തന്നെയുണ്ട് ഉറപ്പായിട്ടും.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 6,70,000 രൂപയാണ് ഇട്ടിരിക്കുന്നത്.
6.70 നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ്.
ചോദിക്കുന്ന പ്രൈസ് അത് തന്നെയാണ്.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും.
ഓക്കെ, ഇതിന് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും ഏകദേശം?
95% നമുക്ക് ടോട്ടൽ എമൗണ്ട് 95% നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് മോഡലുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ ലോൺ ചെയ്യാൻ വേണ്ടി നമുക്ക് Federal Bank, Yes Bank, ICICI Bank അങ്ങനെയുള്ള ബാങ്കുകളുടെ കൗണ്ടർ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ബാങ്ക് അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ബാങ്ക് ത്രൂ ആണ് ലോണും കാര്യങ്ങളൊക്കെ ചെയ്യണത് അല്ലേ? ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം.
2019 മാനുഫാക്ചറിങ്ങും 20 രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
ഡെൽറ്റ വേരിയന്റാണ് വണ്ടി വരുന്നത്. വണ്ടിയുടെ കിലോമീറ്റർ 29,000 കിലോമീറ്റർ വണ്ടി ആകെ കൂടെ റൺ ചെയ്തിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സിംഗിളാണ്, ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്.
സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ എഞ്ചിൻ, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
എല്ലാ കാര്യങ്ങളും ബലേനോയെ കുറിച്ച് നമുക്ക് ആരോടും ഒരുപാട് നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യം, എല്ലാവർക്കും അറിയാവുന്നൊരു വണ്ടി തന്നെയാണ്, ഫെമിലിയർ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്, ഓക്കെ, നല്ല വണ്ടി തന്നെയാണ്.
ഓക്കെ ഓക്കെ. പിന്നെ ഡെൽറ്റയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഈ ഡെൽറ്റ വേരിയന്റിനകത്ത് AC, power steering, four door power window, inbuilt stereo, Kia തന്നെ central lock, rear wiper, defogger, പിന്നെ ഫോഗ് ലാംപ്സ്, ഇങ്ങനെയുള്ള എല്ലാ പിന്നെ ഇതിൻ്റെ AC വരുന്നത് FACT ആണ്. ഫുള്ളി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് AC വരുന്നത്.
ഓട്ടോമാറ്റിക്. ആ, ഓക്കെ ഓക്കെ, അത് എടുത്തു പറയേണ്ട ഒരു ഫീച്ചേഴ്സ് തന്നെയാണല്ലേ.
ഫുള്ളി ഓട്ടോമാറ്റിക്കാണ് AC വരുന്നത്. അത് ഡെൽറ്റയ്ക്ക് അതൊരു പ്രത്യേകത തന്നെയാണ്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ ABS സർവേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെല്ലാം തന്നെ വണ്ടിക്കകത്ത് കോമൺ ആയിട്ട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
എല്ലാ കണ്ടീഷനും ഓക്കെയാണ്. വണ്ടി നിങ്ങൾ നോക്കുമ്പോൾ ഈ കളർ ഒരു അട്രാക്റ്റീവ് കളർ തന്നെയാണ്.
കണ്ടീഷനാണ്.
വണ്ടി നല്ല വണ്ടിക്കൊരു എക്സ്ട്രാ പ്രീമിയം ലുക്ക് തരുന്ന കളർ തന്നെയാണ് വണ്ടിക്കകത്ത് ഇപ്പം നിലവിലുള്ള കളർ.
ഓക്കെ, ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ ആണോ?
എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
പിന്നെ വേറൊരു കാര്യം, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
100% എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയാൻ സെയിൽ ചെയ്തില്ല. ഈ വണ്ടിക്കകത്ത് അങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല.
ആ,
100% ഉറപ്പ് തരാൻ സാധിക്കും. കമ്പനി സർവീസാണ് വണ്ടി ഫോളോ അപ്പ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ അല്ലേ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
6,05,000 രൂപ നമുക്ക് കിടക്കുന്ന റേറ്റ്.
6,05,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
5000. അതെ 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 അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
2011 മോഡൽ ഓൾട്ടോ K10 VXi ആണ് വരുന്നത്. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. കിലോമീറ്റർ ഓടിക്കുന്നത് 76,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
76,000 kilometre VX variant അല്ലേ?
VXi variant.
VXയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, 2 ഡോർ പവറിൻ്റെ ആയിരിക്കും വണ്ടി വരിക.
ഓക്കെ,
പിന്നെ നമുക്ക് RPM ഗേജും വരും, ഫോഗ് ലാമ്പ് വരും. ഇത്രയാണ് നമുക്ക് VXi വരുന്നതിനകത്ത് വണ്ടി ഫീച്ചേഴ്സ് വരിക.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
എല്ലാം ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ കളർ, വണ്ടിയുടെ കളറിനോട് യോജിച്ച സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറും കാര്യങ്ങളെല്ലാം വണ്ടി വരുന്നുണ്ട്. പിന്നെ ഉറപ്പായിട്ടും ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരു നല്ലൊരു വണ്ടി തന്നെയാണ് ഓൾട്ടോ കേട്ട്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി,
അത്യാവശ്യം മൈലേജ് എല്ലാം തരുന്ന വണ്ടി തന്നെയാണ്. അത്യാവശ്യം പവറും 1000 cc ആണ്, അത്യാവശ്യം പവറും വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
പവറുണ്ട്. ഇത് കംപ്ലൈൻറ്റും കാര്യങ്ങളും കണ്ടീഷൻ വണ്ടിയല്ലേ?
ഉറപ്പായിട്ടും 100% 100% വിശ്വസിക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ്.
വിശ്വസിക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ അതെ.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
1,55,000 രൂപയാണ് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
1.55.
ഒന്നാമത് 2018 മോഡൽ വണ്ടിയാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
LXi ആണ് വേരിയൻറ്റ് വരുന്നത്. കിലോമീറ്റർ ഓടിക്കുന്നത് 43,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
43,000, Second owner.
അതെ, ownership second.
Okay,
Warranty സർവീസും വരുന്ന വണ്ടി തന്നെയാണ് ഈ വണ്ടി. പിന്നെ 18 മോഡൽ വണ്ടി ഈ കളർ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന കളറാണ് ഗ്രേ കളർ.
ആ
ഓൾട്ടോക്കകത്ത് എന്ത് കാര്യങ്ങൾ ചെയ്താലും വണ്ടി ഭയങ്കര കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും വരുന്നത്.
ലുക്കായിരിക്കും. ആ ഓക്കെ,
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓൾട്ടോ നല്ലൊരു വണ്ടി തന്നെയാണ് ഓൾട്ടോ വരുന്നത്.
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
എല്ലാ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
3 lakhs ആണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 3 ലക്ഷം രൂപയാണ്. നമുക്ക് റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയേറ്റ് ചെയ്യാവുന്നൊരു പ്രൈസ് തന്നെയാണ്.
അതെ, ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കച്ചവടം ആകുമ്പോൾ നിങ്ങൾ എടുക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ വരിക, സംസാരിക്കുമ്പോൾ ഇനിയും കുറയാൻ സാധ്യതയുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പ്.
അടുത്തായിട്ട് വീണ്ടും ഒരു ഓൾട്ടോ. ഓൾട്ടോ നിർത്തുമ്പോഴുള്ള പൈസ അല്ലേ ഇത്?
അതെ, ലാസ്റ്റ് ഇറങ്ങിയൊരു മോഡലാണ് ഓൾട്ടോ വരുന്നത്.
ലാസ്റ്റ് ഇറങ്ങിയ മോഡൽ. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഈ ഷേപ്പിൻ്റെ ഫസ്റ്റ് പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഗ്രില്ലും ഈ ഒരു ഇത് കാണുന്ന വണ്ടിക്ക് അത് ഉറപ്പായിട്ട് ABS എയർബാഗുള്ള BS6 model വണ്ടിയായിരിക്കും വണ്ടി വരിക.
ആ, ലാസ്റ്റ് ഇറങ്ങണ മോഡൽ. ആ
ലാസ്റ്റ് ഇറങ്ങുന്ന മോഡൽ BS6 ആ ഒരു വേരിയൻ്റാണ് വരുന്നത്. ഇത് നമുക്ക് LXI വണ്ടിയാണ്. AC power സ്റ്റിയറിങ്ങും 2 ഡോർ പവറിൻ്റെയും എയർ ബാഗും ABS ആണ് വണ്ടിക്കകത്ത് ഫീച്ചേഴ്സ് വരുന്നത്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 34,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
34,000 കിലോമീറ്റർ,
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്. 19 മോഡൽ വണ്ടി.
19 മോഡൽ.
റേറ്റ് നമുക്ക് വരുന്നത് 3,15,000 രൂപയെ റേറ്റ് വരുന്നുള്ളൂ.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
വാറണ്ടി 6 മാസം മാരുതിയുടെ വാറണ്ടി 3 ഫ്രീ സർവീസും കിട്ടുന്ന വണ്ടിയാണ് ഈ വണ്ടി.
ഓ ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2020 മോഡൽ ഓൾട്ടോ LXI ആണ്. BS6 new shape വണ്ടി തന്നെയാണ് വരുന്നത്.
കിലോമീറ്റർ ഓടിക്കുന്ന 43,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സിംഗിളാണ്. 2020 മോഡൽ വണ്ടിയാണ്. റേറ്റ് നമുക്ക് വരുന്നത് 3,40,000 രൂപയാണ് റേറ്റ് വരുന്നത്.
3.40 നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ്, ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, പിന്നെ വാറണ്ടി സർവീസും വരുന്നൊരു വണ്ടി തന്നെയാണ് ഈ വണ്ടി.
ഓക്കെ, ഇതിൽ ഈ പറഞ്ഞ പോലെ ABS, air bag, parking sensor എല്ലാം വരുന്നുണ്ട്.
ABS airbag എല്ലാം തന്നെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
അത്യാവശ്യം safety ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഓൾട്ടോ ആണല്ലേ?
BS6 common എല്ലാം ഉണ്ട്. പിന്നെ കളർ നല്ലൊരു അട്രാക്റ്റീവ് കളർ തന്നെയാണ് ഇത്.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
6 മാസം മാരുതി വാറണ്ടി, 3 ഫ്രീ സർവീസ് ഈ വണ്ടിക്കും കിട്ടുന്നതായിരിക്കും.
കിട്ടുന്നു. ഓക്കെ, അടുത്തായിട്ട് വീണ്ടും ഒരു ഓൾട്ടോ തന്നെയാണ് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്.
ഓക്കെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
2021 മോഡൽ ഓൾട്ടോ LXI ആണ്. ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. കിലോമീറ്റർ പക്ഷേ 23,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
23,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്രേ വണ്ടി ഓടിയിട്ടുള്ളൂ. ജെനുവൻ കാര്യങ്ങളാണ്, എല്ലാ കാര്യങ്ങളും ജെനുവനാണ്. പിന്നെ ഈ വണ്ടിക്കകത്ത് ഒരു വർഷം വാറണ്ടി, 3 ഫ്രീ സർവീസ് മാരുതിയുടെ വരുന്നതായിരിക്കും. ഇതും ഓൾ ഇന്ത്യ കവർ ചെയ്യുന്ന വാറണ്ടിയാണ്.
ഓൾ ഇന്ത്യ. ഓക്കെ
പിന്നെ ഇത് BS6 വണ്ടി തന്നെയാണ്. ABS airbag എല്ലാം കോമൺ ഫീച്ചറോട് വരുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അഡീഷണൽ ഫിറ്റ്മെന്റ് ആണെങ്കിൽ സീറ്റും ഡോർ ബീഡിങ്ങും ഡോർ വൈസറും എല്ലാ സാധനം വണ്ടിക്കകത്ത് അഡീഷണൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ കണ്ടീഷൻ ടയേഴ്സ് ആണല്ലേ?
സ്പോയിൽ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
ഓക്കെ, ഇൻഷുറൻസ് എല്ലാം ക്ലിയർ അല്ലേ?
നല്ല വണ്ടിയാണ്. എല്ലാ
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് പ്രൈസ് ഇട്ടിരിക്കുന്നത് 3,55,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. കുറച്ച് പേര് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൈസാണ്.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വാറണ്ടി ഉള്ളൊരു വാഹനമാണ്, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
2019 മോഡൽ വണ്ടിയാണ്. ഓണർഷിപ്പ് സിംഗിളാണ്. വണ്ടിയുടെ വേരിയൻറ്റ് വരുന്നത് ZXi plus ആണ്. ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ആണ് ZXi plus variant വരുന്നത്.
ഇത് ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്.
ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ഓക്കെ,
പിന്നെ ഇത് കോട്ടയം രജിസ്ട്രേഷൻ ആണ്. അത് വണ്ടിയുടെ വേറെ പ്രത്യേകതയാണ്.
KL 5 അല്ലേ?
KL 05 ആണ് വണ്ടി വരുന്നത്.
ഓക്കെ,
കിലോമീറ്റർ ഓടിക്കുന്നത് 64,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
അത് ജെനുവിൻ കിലോമീറ്റർ.
ജനങ്ങളാണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്കകത്തില്ല. പിന്നെ
ഈ ZXi പ്ലസ്സിൽ എന്തൊക്കെയാണ് നമുക്ക് എടുത്തു പറയാനുള്ള ഫീച്ചേഴ്സ്?
കോമൺ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണെങ്കിൽ AC, power steering, 4 door power window, inbuilt music system വരുന്നത്, ടച്ച് സ്റ്റീരിയോ ആയിരിക്കും വരുന്നത്. പിന്നെ കീലെസ് സെൻറ്റർ, അതായത് push button starting, smart key, rear wiper, defogger, പിന്നെ സെൻട്രലൈസ്ഡ് AC വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. അങ്ങനെയുള്ള നമുക്ക് എല്ലാ അലോയ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമുക്ക് വണ്ടിക്കകത്ത് എല്ലാ ഫീച്ചേഴ്സും തന്നെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ക്യാമറ, സെൻസർ, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
എല്ലാ കാര്യങ്ങളും വണ്ടിക്കകത്തുണ്ട്, ഇൻബിൽട്ട് വരുന്നതാണ്.
എല്ലാം വരുന്നുണ്ട്. നല്ല കണ്ടീഷൻ ടയേഴ്സാണ് നിലവിലുള്ളത്. ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ഇപ്പം ലൈവ് ആണല്ലേ?
എല്ലാം ലൈവാണ്. അതെ.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
പ്രൈസ് നമുക്ക് വരുന്നത് 9 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഉറപ്പായിട്ടും പ്രൈസ് കുറച്ച് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ്.
ഓക്കെ, ഇവർ ചോദിക്കുന്ന പ്രൈസാണ് 9 ലക്ഷം എന്ന് പറയുന്നത്. ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
6 മാസം മാരുതി വാറണ്ടി, 3 ഫ്രീ സർവീസും കവർ ചെയ്യുന്ന വണ്ടി തന്നെയാണ് ഇത്.
കവർ ചെയ്യുന്ന മതിയോ? അപ്പോൾ നമുക്ക് ഇത്രയും മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ അജീഷ് ബ്രോയാണ്. അപ്പോൾ thank you ഞാനാ പറയേണ്ടത്, കാരണം ഇത്രയും നന്നായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
Okay, thank you.
കാരണം കാണുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് അറിയണം.
ആ, ഉറപ്പായിട്ടും
അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചതും ഇത്ര ബുദ്ധിമുട്ടിച്ചതും. അപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ അധികം ഒന്നും പറയാത്തത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേണ്ടപ്പെട്ട വാഹനങ്ങൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും
അപ്പോൾ ഏത് വാഹനം വേണമെങ്കിലും നിങ്ങളെ സമീപിച്ചൂടെ?
ഉറപ്പായിട്ടും 100%. നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടി വിശ്വസിച്ച് നിങ്ങൾക്ക് ഒരാളെ ഉറപ്പായിട്ട് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ,
നമ്മൾ ഒരിക്കലും ഒരു മോശം വണ്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയ വണ്ടിയോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റ് വണ്ടികളോ അല്ലെങ്കിൽ ഒരു ഓണർഷിപ്പ് ചേഞ്ചുള്ള വണ്ടികളോ അതൊന്നും ഉണ്ടാകും. നിങ്ങൾക്ക് ഒരു നല്ലൊരു വണ്ടി നിങ്ങൾക്ക് അവർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ നാളെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും ഉറപ്പായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ട്രൂ വാല്യൂ ഷോറൂമുകൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ബാക്കിയുള്ള ഷോറൂമുകളൊന്നും ഞാൻ പോകാറില്ല.
ഉറപ്പായിട്ടും
കാരണം ഓതറൈസ്ഡ് ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു ഇതുണ്ടാവും, വിശ്വാസം ഉണ്ടാവും നമുക്ക് എടുക്കുന്നവന്.
ഉറപ്പായിട്ടും 100%.
നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ വിശ്വാസം ഉണ്ടാവും, വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരാണല്ലോ ഈ വീഡിയോസ് കണ്ടിട്ട് വണ്ടി എടുക്കാൻ വരുന്നത്.
പ്രത്യേകിച്ച് യൂസ്ഡ് വണ്ടി എടുക്കുന്ന ഒരാളുടെ ആഗ്രഹത്തിന് വേണ്ടി കുടുംബമായിട്ട് യാത്ര ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിന് എടുക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തൊരു ചതിവ് ഉണ്ടാകാൻ പാടില്ലല്ലോ.
ഉണ്ടാവാൻ പാടില്ല.
അത് നമ്മൾ മാക്സിമം ട്രസ്റ്റ് ചെയ്ത് തന്നെയാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ഓക്കെ.
അപ്പം നിങ്ങൾക്കും ആ ഒരു
പിന്നെ അതല്ല, ഇവിടെ മാരുതി വാഹനങ്ങൾക്ക് മാത്രമല്ല അതർ ബ്രാൻഡ് വാഹനങ്ങൾക്ക് വാറണ്ടി കൊടുക്കുന്നത് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഉണ്ട്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ഞാൻ നിങ്ങളുടെ നമ്പർ എന്തായാലും സ്ക്രീനിൽ കൊടുക്കാം.
Okay okay
അവർ കോൺടാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കുക.
okay okay okay, thank you.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay.